എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബി സ്റ്റോണിൽ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പെട്ടെന്നൊന്നും കളറ് പോവില്ല. അതല്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്തിട്ട് കളറ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും കളർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോഴും ഈ സ്റ്റോണിന് ഇതുപോലെ തിളക്കൊക്കെ ഉണ്ടാവും. റേറ്റ് വന്നേക്കുന്നത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അധികം തിക്കൊന്നുമില്ല, അധികം കനത്തിൽ വരുന്നില്ല. എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സാധാരണ വളയിലെ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയിൽ ഇടാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. വന്നേക്കണത് ഇതുപോലത്തെ മിഞ്ചിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 35 കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിൽ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പിരിയൻ ടൈപ്പ് ആയിട്ടുള്ള വളയാണ് കേട്ടോ. മാറ്റാണ്, കളറിങ് അടിപൊളിയായിട്ട് മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 90 ആണ്. നമുക്ക് ലാഭമാണ് കേട്ടോ മേടിച്ച് കഴിഞ്ഞാൽ. നല്ല കനമുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 ആണ്. പക്ഷെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കണത്. ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. അധികം വലിപ്പമൊന്നും വരുന്നില്ല. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ് പിന്നൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ള കമ്മലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. നല്ല തിളക്കമുള്ള അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 ആണ്. സ്റ്റോൺ ഉള്ളതാണല്ലോ, മേടിച്ച് കഴിഞ്ഞാൽ കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ എടുക്കാൻ പറ്റില്ല. അതായത് സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ പോവില്ലെന്നൊന്നും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് കളർ എടുക്കാം. നമുക്ക് സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ അതുപോലെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 160 ആണ് വന്നേക്കണത്. ബ്ലാക്കും അതുപോലെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ കളർ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും റെഡും ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല തിളക്കമുള്ള സ്റ്റോണുകളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും വരുന്ന അടിപൊളിയായിട്ടുള്ള പാദസരാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ബ്ലാക്കിലും അതുപോലെ തന്നെ റെഡിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 240 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സെക്കൻഡ് സ്റ്റഡും നോസ്പിന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലിലാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് നോസ് പിന്നായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ടും അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ സ്റ്റഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല, അടിപൊളിയാണ്. 120 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ നമ്മൾ ചെറിയ സൈസുകളിൽ കാണിച്ചിട്ടുണ്ട്. ചെറുതാകുമ്പോൾ കുറച്ച് റേറ്റിൽ മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. ഇതിന് റേറ്റ് വന്നേക്കണത് 100 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. റേറ്റ് വന്നേക്കണത് 45 വന്നേക്കണേ. മൂക്കുത്തിയായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. 45 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ് കേട്ടോ. വീണ്ടും അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ടില്ലേ? സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നല്ല കളർ ചേഞ്ചുകളിലും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. നമ്മൾ ഇതിൻ്റെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് വന്നേക്കണത്. റേറ്റും സെയിം ആണ്, 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.